കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം വിദ്യാർത്ഥികൾക്ക് വഴിപാടിലൂടെ പരീക്ഷ വിജയം നേടാം. വിദ്യാർത്ഥികൾക്ക് വഴിപാട് നടത്തി, ഇപ്പം പഠിക്കാനൊക്കെ മോശമുള്ള ആൾക്കാരുണ്ട്, പിള്ളേരുണ്ടാവും ഇല്ലേ? എല്ലാവർക്കും പഠിക്കാൻ ബുദ്ധി ഉണ്ടായെന്ന് വരില്ല. അപ്പം ചില ആൾക്കാർക്ക് ഇത്തിരി ബുദ്ധി കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മ ഈശ്വരാനുകൂല്യത്താൽ അവർക്ക് ബുദ്ധിവികാസം കിട്ടാൻ വേണ്ടിയുള്ള വഴിപാടുകൾ നടത്തുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ പഠിക്കാൻ മോശക്കാരായ വിദ്യാർത്ഥികൾക്ക് ദൈവാനുഗ്രഹത്തോടെ വിദ്യാവിജയം കൈവരിക്കാൻ സാധിക്കും. പരീക്ഷയ്ക്ക് മുൻപായി ഇവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പരീക്ഷയ്ക്ക് മുമ്പായി കുടുംബക്ഷേത്രത്തിൽ പോയി വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കണം. ഇപ്പൊ കുടുംബക്ഷേത്രമുള്ള കുടുംബത്തിലെ വിദ്യാർത്ഥികൾ അവർ അവരുടെ കുടുംബക്ഷേത്രത്തിൽ പരീക്ഷയ്ക്ക് മുമ്പായി പോയി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം. പരീക്ഷയുടെ തലേ ദിവസം ഒരു ദേശ ക്ഷേത്ര ദർശനം നടത്തുകയും വിളക്ക്, മാല, പായസം, പുഷ്പാഞ്ജലി എന്നിവ നടത്തി പ്രാർത്ഥിക്കുകയും വേണം. അതായത് ആ ഒരു വീടിൻ്റെ പരിസരത്തുള്ള ദേശദേവതയുണ്ട്. ആ ദേശദേവതയെ പോയി വണങ്ങണം. ആ ദേശദേവതയ്ക്ക് വേണ്ട വഴിപാട് നടത്തണം. അതിന് വിളക്ക് വെക്കണം, പായസം കൊടുക്കണം, മാല ചാർത്തണം, പുഷ്പാഞ്ജലി ചെയ്യുക. ഇതെല്ലാം ചെയ്താൽ ആ ദേശദേവതക്ക് പരീക്ഷയ്ക്ക് മുമ്പ് പോയി ചെയ്താൽ ആ ദേശദേവതയുടെ അനുഗ്രഹം ഉണ്ടാകും. പരീക്ഷയുടെ ആദ്യ ദിവസം തന്നെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഗണപതി ഹോമം നടത്തുകയും പ്രസാദം വാങ്ങി ചാർത്തുകയും ചെയ്യണം. പരീക്ഷയുടെ ആദ്യ ദിവസം, അപ്പോൾ പരീക്ഷ തുടങ്ങുന്ന സമയത്ത് തന്നെ ആദ്യത്തെ ദിവസം തന്നെ ഗണപതി ക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തി പ്രാർത്ഥിച്ച് അവിടെ ആ പ്രസാദം വാങ്ങി കഴിക്കുകയും വേണം. ദക്ഷിണാമൂർത്തി ഭാവമുള്ള ശിവക്ഷേത്രത്തിൽ പരീക്ഷ കഴിയുന്നത് വരെ ദിവസവും നെയ്വിളക്ക് കത്തിച്ച് തെളിയിക്കാം. ദക്ഷിണാമൂർത്തി ഭാവമുള്ള ശിവക്ഷേത്രങ്ങളിൽ പരീക്ഷ കഴിയുന്നത് വരെ ദിവസവും നെയ്വിളക്ക് തെളിയിക്കുക. അത് നല്ല കാര്യമാണ് പരീക്ഷാ വിജയത്തിന്. പിന്നെ പരീക്ഷയുടെ കാലയളവിൽ അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ പഞ്ചാമൃതാഭിഷേകം, ഭസ്മാഭിഷേകം, പാലഭിഷേകം, പുഷ്പാഞ്ജലികൾ എന്നിവ നടത്തുന്നത് നല്ലതാണ്. തൊട്ടടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഇത്തിരി അകന്നുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണെങ്കിലും പോയി ഈ പരീക്ഷയുടെ കാലയളവിൽ സുബ്രഹ്മണ്യ പൂജ നടത്താം. അതേപോലെ തന്നെ പഞ്ചാമൃത അഭിഷേകം ചെയ്യാം, ഭസ്മാഭിഷേകം ചെയ്യാം, സുബ്രഹ്മണ്യൻ പാലഭിഷേകം, പുഷ്പാഞ്ജലികളൊക്കെ സുബ്രഹ്മണ്യൻ ചെയ്താൽ പരീക്ഷാ വിജയത്തിന് നല്ലതാണ്. പഠനത്തിൽ മികച്ച ഫലം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ സരസ്വതി യാമത്തിൽ നിത്യവും സരസ്വതിയെ ഭജിക്കുന്നത് ഒരു ശീലമാക്കിയാൽ നല്ലതാണ്. സരസ്വതി യാമത്തിൽ സരസ്വതിയെ ഭജിക്കുക, അതൊരു ശീലമാക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ പരീക്ഷ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.